പല മതങ്ങളിലും പലതരത്തിലുള്ള ആചാരങ്ങളുണ്ടായിരിക്കും. ആചാരങ്ങളെന്ന് പറഞ്ഞാൽ റിച്വൽസ്, ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ, കർക്കശമായിട്ട് ഇങ്ങനെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. ഞാൻ ജനിച്ചു വളർന്നതൊക്കെ ഹിന്ദു മതത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായതുകൊണ്ട് ഹിന്ദു മതത്തിൻ്റെ ആചാരങ്ങളിലാണ് എനിക്ക് കൂടുതൽ അറിവുള്ളത്. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ പഠിച്ചു മനസ്സിലാക്കിയിട്ടുള്ള അറിവേ ഉള്ളൂ. അതായത് ഒരു ആചാരം എന്നാൽ എന്താണ്? റിച്വൽ എന്ന വാക്കിൻ്റെ ശരിക്കുള്ള ഡെഫിനിഷൻ തോട്ട്ഫുൾ സെറിമണി എന്നുള്ളതാണ്. സങ്കല്പാധിഷ്ഠിതമായിട്ടുള്ള ഒരു പ്രവൃത്തി. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൽ ഒരു സങ്കല്പം കൂടെ ചേർത്തിട്ട് ചെയ്യുന്നതാണ് റിച്വൽ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരാൾ വൈകുന്നേരത്ത് നിലവിളക്ക് കത്തിക്കുന്നു എന്ന് വിചാരിക്കാം. നിലവിളക്ക് കത്തിക്കുമ്പോൾ സാധാരണ നമ്മൾ ഒരു വിളക്ക് കത്തിക്കുമ്പോൾ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് കത്തിക്കുന്നത്. വിളക്ക് കത്തിച്ചാൽ എന്താ ഗുണമെന്ന് ചോദിച്ചാൽ വെളിച്ചം കിട്ടുന്നുള്ളതാണ്. പണ്ട് കാലത്ത് എല്ലാവരും തീ ഉപയോഗിച്ചിട്ടാണല്ലോ വെളിച്ചം ഉപയോഗിച്ചിരുന്നത്, ഇലക്ട്രിക്കൽ ബൾബൊന്നും ഇല്ലാത്തത് കാരണം. ദീപം കത്തിക്കുക എന്നുള്ളത് പണ്ട് കാലത്തെ ഒരു ജനറലായിട്ടുള്ള കാര്യം തന്നെയാണ്. വൈകുന്നേരമായ ദീപം കത്തിക്കാതെ നമുക്ക് വെളിച്ചം കാണാൻ പറ്റില്ല. പക്ഷേ വൈകുന്നേരങ്ങളിൽ സന്ധ്യാദീപം തെളിയിക്കുമ്പോൾ അതൊരു വെളിച്ചം കിട്ടാനുള്ള ദീപം കത്തിക്കൽ മാത്രമല്ലല്ലോ, അവിടെ ദീപത്തിനൊരു കോൺസെപ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരൊറ്റ കാര്യം ജസ്റ്റ് അതിൻ്റെ കോൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അതെന്താണ് പറയുന്നത് വെച്ചാൽ, ദീപം കത്തിക്കുമ്പോൾ അവിടെ ഒരു മന്ത്രം തന്നെ ചൊല്ലാൻ പറയാറുണ്ട്. ഈ ദീപം പരബ്രഹ്മജ്യോതിയുടെ അഥവാ ഈശ്വരൻ്റെ ആ പ്രകാശത്തിൻ്റെ ഓർമ്മ ചിഹ്നമാകുന്നു, അല്ലെങ്കിൽ അതിനെ സൂചിപ്പിക്കുന്നു. ഈ ദീപം എൻ്റെ ഉള്ളിലെ അജ്ഞാന അന്ധകാരത്തെ നീക്കം ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നു. ഈ ദീപം എനിക്കെൻ്റെ ജീവിതസാരത്തെ, എൻ്റെ ജീവിതത്തിൻ്റെ പേർപ്പസിനെ കണ്ടെത്തുവാൻ സഹായിക്കുന്ന ആ അറിവിൻ്റെ വെളിച്ചത്തെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ഈ ദീപത്തെ ഞാൻ നമിക്കുന്നു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അതിനൊരു മന്ത്രമുണ്ട്, ദീപജ്യോതി പരബ്രഹ്മ എന്നൊക്കെ പറഞ്ഞൊരു മന്ത്രമുണ്ട്. അങ്ങനെയൊക്കെ ചൊല്ലിക്കൊണ്ട് ആ ഒരു അവയർനെസ്സോട് കൂടിയിട്ടാണ് ആ ദീപം തെളിയിച്ചിരുന്നത്. അങ്ങനെയാണത് ചെയ്യേണ്ടത്. വെറുതെ ഒരു ദീപം തെളിയിക്കുകയല്ല, ദീപമന്ത്രം ചൊല്ലി ദീപം തെളിയിക്കുകയാണ്. അതാണ് തോട്ട്ഫുൾ സെറിമണി എന്ന് പറയുന്നത്. അതായത് ആ ദീപം തെളിയിക്കുന്നതിനോടൊപ്പം അതിനെ കേവലം തീ കത്തുന്ന ഒരു പന്തമായിട്ടോ ഒരു വിളക്കായിട്ടോ മാത്രം കാണാതെ അതിന് ഒരു ഹയർ മീനിങ് കൊടുത്തിട്ട് ആ ഹയർ മീനിങ് സ്മരിച്ചുകൊണ്ടാണ് ആ ഒരു റിച്വൽ അവിടെ അനുഷ്ഠിക്കുന്നത്. അങ്ങനെയുള്ള ഹയർ മീനിങ്സ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്താണ് നമ്മളിലുണ്ടാവുന്ന മാറ്റം എന്ന് വെച്ചാൽ, നമ്മുടെ മനസ്സ് ഒരു അനിമലിസ്റ്റിക് സ്റ്റേജിൽ നിന്നും കുറച്ചുകൂടെ ഹയറായിക്കൊണ്ടിരിക്കും. അതായത് ഒരു അനിമലും മനുഷ്യനും തമ്മിലുള്ള പ്രധാനപ്പെട്ടൊരു വ്യത്യാസം എന്താണെന്നറിയോ? ഒരു അനിമലിന് അതിൻ്റെ യൂട്ടിലിറ്റി വാല്യൂസ് മാത്രമേ ഉള്ളൂ, അതിനപ്പുറം അതിനൊരു വാല്യൂ ഇല്ല. ഒരു കത്തിച്ചിരിക്കണ നിലവിളക്ക് കാണുന്ന സമയത്ത് ഒരു അനിമലിന് തീ എന്ന് മാത്രമേ തോന്നുകയുള്ളൂ. പക്ഷേ അതിൻ്റെ മേലെ ചില ഭാവനകൾ കൊണ്ട് നടക്കുന്നവർക്ക് ആ നിലവിളക്ക് കാണുന്ന സമയത്ത് എന്തോ ഒരു ഡിവൈൻ വൈബ്സ്, ഒരു ഫീലിങ്സ് അവർക്ക് അവരുടെ മനസ്സിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ ഇത് ഉണ്ടാകുന്നവർക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ. യൂട്ടിലിറ്റി വാല്യൂവിൽ മാത്രം ഒരു വിളക്കിനെ കാണുന്നവർക്ക് ഇത് മനസ്സിലാവണമെന്നില്ല. അത് മനസ്സിലാകുന്ന ആളുകൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവർക്കത് കാണുന്ന സമയത്ത് അവരുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. ആ ഫീലിംഗ് അതൊരു ഹയർ സെൻസാണ്. അതൊരു അനിമലിസ്റ്റിക് സെൻസിലല്ല അത് വർക്ക് ചെയ്യുന്നത്. അത് കുറച്ചുകൂടെ ഹ്യൂമൺ എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്ക് വരുമ്പോൾ മാത്രമേ അതൊക്കെ മനസ്സിലാവുകയുള്ളൂ. ഇതുപോലെ തന്നെ ഇപ്പോൾ ഒരു ദേശീയ പതാക ഒരു മൃഗത്തിൻ്റെ കയ്യിൽ കിട്ടിയാൽ അതിന് അത് കേവലം ഒരു തുണി മാത്രമാണല്ലേ. പക്ഷെ അതൊരു മനുഷ്യൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ അതിലൊരു ചേതോവികാരം കിടക്കുന്നുണ്ട്. ആ ദേശീയ പതാകയോട് നമ്മുടെ ഒരു രാഷ്ട്രസ്നേഹത്തിൻ്റെ വികാരം അതിൽ കിടക്കുന്നുണ്ടാവും. ഇങ്ങനെ യൂട്ടിലിറ്റി വാല്യൂവിൻ്റെ അപ്പുറം ചിന്തിക്കുവാനുള്ളൊരു കഴിവ് മനുഷ്യനിലാണ് ഉള്ളത്. അത് മൃഗങ്ങൾക്ക് കുറച്ച് കുറവാണ്. എന്നാൽ നമ്മളും മനുഷ്യനും ഒരു മൃഗം തന്നെയാണല്ലോ. അതുകൊണ്ട് നമ്മൾ എല്ലാം യൂട്ടിലിറ്റി വാല്യൂവിൽ കാണുന്ന ഒരു രീതി നമ്മളിൽ ബേസിൽ കിടക്കുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള നമ്മളെ ആ യൂട്ടിലിറ്റി വാല്യൂ മാത്രം ചിന്തിക്കുന്ന ഒരു മൃഗീയ അവസ്ഥയിൽ നിന്നും കുറച്ചുകൂടെ മനുഷ്യൻ എന്ന അവസ്ഥയിലേക്ക് നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് തോട്ട്ഫുൾ സെറിമണീസ് അല്ലെങ്കിൽ ആത്മീയ ആചാരങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ മതവിശ്വാസങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, അത് പ്രത്യേകം പറയാം. ഞാൻ മതവിശ്വാസങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, മത ആചാരങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ആചാരങ്ങൾ ഒരു മനുഷ്യനെ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചിട്ട് എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ അർത്ഥം ഇത് തന്നെയാണെന്ന് പിടിവാശി പോലുമില്ല. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറയുകയാണ്. പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്: ഒരു മനുഷ്യൻ മത ആചാരങ്ങൾ ഫോളോ ചെയ്യുന്ന സമയത്ത് അത് ആരെങ്കിലും പേടിച്ചിട്ടോ ആരെങ്കിലും കാണിക്കാനോ വേണ്ടി ചെയ്യുമ്പോഴല്ല, അവനവൻ്റെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ മനുഷ്യൻ്റെ ഉള്ളിൽ പല കാര്യങ്ങളുടെ മേലും കുറച്ചുകൂടെ ഹയർ സെൻസിലുള്ള, അതായത് ഹയർ വാല്യൂസ് കൽപ്പിക്കുന്ന ഒരു സ്വഭാവം ആ വ്യക്തിയിൽ ഡെവലപ്പ് ആവും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിലവിളക്ക് കത്തിച്ചിരിക്കുന്ന ആ ഉദാഹരണം തന്നെ പറയാം. നിലവിളക്ക് കാണുന്ന സമയത്ത് അദ്ദേഹത്തിന് അത് വെറും വെളിച്ചം തരുന്നൊരു തീ എന്നുള്ളത് മാത്രമല്ലാതെ അതിനപ്പുറം അതിനൊരു വാല്യൂ കൽപ്പിക്കാൻ കഴിയുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഈ വാല്യൂ കൽപ്പിക്കുവാനുള്ള കഴിവ് ഒരു ഹയർ സെൻസാണ്. ഇപ്പോൾ ഒരു 6 മാസം പ്രായമുള്ള ഒരു കുട്ടിയുടെ കയ്യിൽ നമ്മളൊരു വജ്രക്കല്ല് കൊണ്ട കൊടുത്തു കഴിഞ്ഞാൽ ആ വജ്രക്കല്ലിൻ്റെ വാല്യൂ എന്താണെന്നുള്ള ആ കുട്ടിക്ക് അറിയില്ലല്ലോ. ആ കുട്ടി ഇത് വായിലിടാനോ തിന്നാനൊക്കെയാണ് നോക്കുക. ഒരു സാധനത്തിന് ഒരു വാല്യൂ കൽപ്പിക്കുവാനുള്ള കഴിവ് എന്ന് പറയുന്നത് അത് കുറച്ചുകൂടെ ഹയർ സെൻസിലുള്ള കാര്യമാണ്. ഇത് ഡെവലപ്പാകാൻ മിക്ക മത ആചാരങ്ങളെ കൊണ്ടും സാധിക്കുമെന്നുള്ളതാണ്. ഞാൻ ഈ അവസരത്തിൽ എല്ലാ മത ആചാരങ്ങളും മനുഷ്യൻ്റെ ഹയർ സെൻസ് ഡെവലപ്പ് ആക്കുന്നുണ്ടെന്നോ അവകാശപ്പെടുന്നില്ല കേട്ടോ. മനുഷ്യൻ്റെ ഉള്ള സെൻസിനെയും കൂടെ നശിപ്പിക്കുന്ന ആചാരങ്ങളും ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ള പല ആചാരങ്ങളും കാലഹരണപ്പെട്ടതും നമ്മൾ വേണ്ടാന്ന് വെച്ചതുമായ ആചാരങ്ങൾ ധാരാളം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഇവിടെയൊക്കെ കോമൺ സെൻസ് ഉപയോഗിക്കണം നമ്മൾ. ഞാനൊരിക്കലും ബ്ലൈൻഡായിട്ട് ഒരു മത ആചാരങ്ങളെയും ഫോളോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. എനിക്ക് സൈക്കോളജിക്കലി അല്ലെങ്കിൽ എൻ്റെ സെൻസ് കുറച്ച് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്. അങ്ങനെയുള്ള റിച്വൽസിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള ചില സൈക്കോളജി ഞാൻ പരിചയപ്പെടുത്തി തരാം. അത് മതങ്ങളിൽ പാലിക്കുന്ന വ്രതങ്ങളെക്കുറിച്ചിട്ടാണ്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാത്ത വ്രതങ്ങൾ പലപ്പോഴും പാലിക്കാറുണ്ട് മതങ്ങളിൽ. ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നതുണ്ട്, അല്ലെങ്കിൽ ഭക്ഷണമേ കഴിക്കാത്ത വ്രതങ്ങളുണ്ട്. അതുപോലെ തന്നെ ശബരിമലയ്ക്കൊക്കെ മാലയിടുന്ന സമയത്തൊക്കെ ബ്രഹ്മചര്യ പ്രാക്ടീസുകൾ ചെയ്യുന്നവരുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളൊരു സൈക്കോളജി എന്താണ് എനിക്ക് മനസ്സിലായിട്ടുള്ളതെന്ന് പറയട്ടെ. അതായത് മനുഷ്യൻ്റെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ്, ഒരു മനുഷ്യന് വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കണം എന്നുള്ളത് അടിസ്ഥാനപരമായ ഒരു ആവശ്യമാണ്. മനുഷ്യൻ്റെ സെക്ഷൽ ഫീലിങ്സൊക്കെ അടിസ്ഥാനപരമായി അത് നമുക്ക് അത്ര നിയന്ത്രണത്തിലല്ലാതെ പ്രവർത്തിക്കുന്ന ചില സാധനങ്ങളാണ്.
എന്നാൽ ഇത്തരം നമ്മുടെ ശരീരം ട്രിഗർ ചെയ്യുന്ന തരത്തിലുള്ള ഇത്തരം നമ്മളുടെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റുകളുടെ മേലെ നമ്മളൊരു മതത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു ആചാരത്തിൻ്റെ പേരിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്, ബോധപൂർവ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരു ദിവസം ഉണ്ണാവ്രതമാണ്, നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നൊരു വ്രതം പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ വിശക്കും അല്ലേ? അന്നത്തെ ദിവസം വിശക്കും, നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുമായിരിക്കും ചിലപ്പോൾ. പക്ഷെ നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ശബരിമലയ്ക്ക് മാലയിട്ടിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് സെക്ഷൽ ഫീലിങ്സ് ഉണ്ടാകുന്നു. പക്ഷെ അദ്ദേഹം സ്വാമി ശരണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫീലിംഗ് ഇല്ലാതെയാകാൻ വേണ്ടി പ്രയത്നിക്കുന്നു. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുമോ? ഒരു മനുഷ്യന് തൻ്റെ ശരീരം നൽകുന്ന ബേസിക് ഇൻസ്റ്റിങ്ക്റ്റുകളെ, ശാരീരികമായ ഇൻസ്റ്റിങ്ക്റ്റുകളെ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞുകൊണ്ട് തടഞ്ഞു നിർത്താൻ, തൽക്കാലത്തേക്കൊന്ന് തടഞ്ഞു നിർത്തുവാനുള്ള ഒരു പ്രചോദനം ആ വ്യക്തിക്ക് കിട്ടുകയാണ്. ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, സെക്ഷൽ ഫീലിങ്സിൻ്റെ കാര്യത്തിലൊക്കെ ആ പ്രചോദനം ആ വ്യക്തിക്ക് കിട്ടുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ശരീരം ആവശ്യപ്പെടുന്ന ചില ഡീപ്പായിട്ടുള്ള നീഡ്സ്, ആവശ്യങ്ങളെ അത് ഇപ്പം പറ്റില്ല, ഇപ്പം ഞാൻ വ്രതത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അതൊരു സെൽഫ് കൺട്രോളാണ്, മറ്റാരും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതല്ലല്ലോ, സ്വയം ചെയ്യുന്നതാണത്. അങ്ങനെ ഒരു വ്യക്തി പ്രാക്ടീസ്ഡ് ആവുന്ന സമയത്ത് എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയുമോ? ആ വ്യക്തിക്ക് സ്വന്തം ചിന്തകൾ, സ്വന്തം വികാരങ്ങൾ, സ്വന്തം തോന്നലുകൾ, ഇപ്പം എനിക്കിത് വേണമെന്ന തോന്നലുകൾ, ഇതിനെയൊക്കെ കുറച്ച് സമയത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളിലേക്ക് തടഞ്ഞു നിർത്തുവാനുള്ള ഒരു എബിലിറ്റി ഉണ്ടാകുന്നു. സ്വന്തം ഇമോഷൻസിനെയും സ്വന്തം തോന്നലുകളെയും ഇപ്പം വേണ്ട പിന്നെ ആവാം എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തുവാനുള്ള ഒരു കഴിവൊരു വ്യക്തിക്ക് കൈവരിച്ചു കഴിഞ്ഞാൽ അത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ പല സ്ഥലങ്ങളിലും ഉപയോഗപ്പെടും എന്നുള്ളതാണ് സത്യം. ഞാൻ എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഒരുപാട് ആളുകളെ പേഴ്സണലി മീറ്റ് ചെയ്യാറുണ്ട്. അവരെല്ലാം അവരുടെ പ്രശ്നങ്ങൾ പറയുന്ന സമയത്തൊക്കെ അവർ കൂടുതലും ഉപയോഗിക്കുന്നൊരു വാക്കാണ്, എൻ്റെ ചിന്തകൾ എൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്നില്ല, എൻ്റെ ഓർമ്മകൾ എന്നിലേക്ക് തള്ളിക്കയറി വരികയാണ്, എനിക്ക് എൻ്റെ മനസ്സ് എൻ്റെ നിയന്ത്രണത്തിലല്ല, എൻ്റെ മനസ്സിനെ ആരോ ഹാക്ക് ചെയ്ത പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ പലരും പറയാറുണ്ട്. അതായത് സ്വന്തം മനസ്സിൻ്റെ നിയന്ത്രണം സ്വന്തം കയ്യിലല്ല, സ്വന്തം ശരീരത്തിൻ്റെ നിയന്ത്രണവും തൻ്റെ കയ്യിലല്ല. ഞാൻ അറിയാതെ ചില വാക്കുകൾ ഉരുവിട്ടു പോകുന്നു, ഞാൻ അറിയാതെ ചില കാര്യങ്ങൾ പെരുമാറ്റങ്ങൾ കാഴ്ചവെച്ച് പോകുന്നു, ഞാൻ അറിയാതെ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നു. ഇങ്ങനെ അറിയാതെ അറിയാതെ ഒന്നും അറിയുന്നില്ല. ആ വ്യക്തിയുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവൃത്തികൾ, ആ വ്യക്തിയുടെ മനസ്സിൽ നടക്കുന്ന പ്രവൃത്തികൾ അയാളറിയാതെ സംഭവിച്ചു പോകുന്നു. അതായത് ഒരു ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് ശരീരത്തിലെയും മനസ്സിലെയും പ്രവർത്തനങ്ങൾ പലതും സെറ്റായി പോയിരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയില്ലാത്തൊരു ഡ്രൈവർ പോയിക്കൊണ്ടിരിക്കുന്ന പോലത്തെ അവസ്ഥയായിരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ഇതിനൊരു പരിധിവരെയൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ നമ്മൾ സെൽഫ് ഇനീഷ്യേറ്റ് ചെയ്തിട്ടുള്ള ചില റെസ്ട്രിക്ഷൻസും സ്ട്രിക്ട്നെസ്സുകളൊക്കെ ഫോളോ ചെയ്യുന്നത് നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അതുമായി തട്ടിച്ചിട്ട് മത ആചാരങ്ങളെക്കുറിച്ചിട്ട് തട്ടിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്, അത് വളരെ ഗുണം ചെയ്യുന്നുണ്ട് ഈ കാര്യത്തിൽ എന്ന്. അതായത് നമ്മൾ പലരോടും പറയാറുണ്ട്, ആഴ്ചയിൽ ഒരു ദിവസം ഭക്ഷണത്തിൻ്റെ മേലൊരു റെസ്ട്രിക്ഷൻ പാലിച്ചു നോക്കിയേ, ആഴ്ചയിൽ ഒരു ദിവസം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിൽ ഒരു റെസ്ട്രിക്ഷൻ പാലിച്ചു നോക്കിയേ, ആഴ്ചയിൽ ഒരു ദിവസം വർത്തമാനം പറയുന്നതിൽ കുറച്ച് കൺട്രോൾ ഏർപ്പെടുത്തിയിട്ട് കുറച്ച് സൈലൻസൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറയാറുണ്ട്. ഇതെന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്തതുകൊണ്ട് എന്തെങ്കിലും ദിവ്യമായ കഴിവുകൾ വരും എന്നൊന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ മേലെ തന്നെയുള്ള നിയന്ത്രണത്തിൻ്റെ മേലെ കുറച്ച് എക്സർസൈസ് കിട്ടുമല്ലേ, പ്രാക്ടീസ് കിട്ടുമല്ലേ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഓൾറെഡി ഇത്തരത്തിലുള്ള ഒരുപാട് ആചാരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിലവിലുണ്ട്. അത്തരം ആചാരങ്ങൾ പാലിക്കുമ്പോൾ ആളുകൾക്ക് ഇത്തരത്തിലുള്ള will power ഉണ്ടാകേണ്ടതാണ്, ഒരു സെൽഫ് കൺട്രോൾ ഡെവലപ്പ് ആകേണ്ടതാണ്. പക്ഷെ അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. ആളുകൾ ഇത്തരത്തിലുള്ള മത ആചാരങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നത്, ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ദൈവത്തിൻ്റെ കടാക്ഷം കിട്ടും, ഞാൻ ആഗ്രഹിച്ച കാര്യം സഫലമാക്കി തരും, അല്ലെങ്കിൽ എനിക്ക് സ്വർഗം കിട്ടും, നല്ലൊരു പുനർജന്മം കിട്ടും, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് അത് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി ആ പ്രവൃത്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് വിൽ പവറാണ്. ആക്ച്വലി നിങ്ങൾക്ക് ആ പ്രവൃത്തിയിൽ നിന്ന് കിട്ടുന്നത് സെൽഫ് കൺട്രോളാണ്. അതിനെക്കുറിച്ച് യാതൊരു അവബോധവുമില്ലാതെ ആ റിച്വൽസ് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ആ റിച്വൽസ് ആ രീതിയിൽ പ്രവർത്തിക്കില്ല. കാരണം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ടായിരിക്കണം. അവയർനെസ് ഇല്ലാതെ ചെയ്താലും ചെറിയ തോതിലൊക്കെ അത് പ്രവർത്തിക്കും. പക്ഷേ നിങ്ങൾക്കതിൻ്റെ ശരിക്കുള്ള യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യുന്നത് നിങ്ങളുടെ തന്നെ സെൽഫ് കൺട്രോൾ ഡെവലപ്പ് ചെയ്യാനും നിങ്ങളുടെ തന്നെ will power develop ചെയ്യാനും നിങ്ങളെ കുറച്ചുകൂടെ ഒന്ന് റിച്വലിസ്റ്റിക് ആക്കാൻ, നിങ്ങളെ കുറച്ചുകൂടെ ഒന്ന് സ്കെഡ്യൂൾഡ് ആക്കാൻ, നിങ്ങളുടെ മനസ്സും ശരീരമൊക്കെ ഒന്നുകൂടെ ഓർഗനൈസ്ഡായിട്ട് പ്രവർത്തിക്കുവാൻ ഒരു ചട്ടക്കൂട് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിതൊക്കെ ചെയ്യുന്നത് എന്നുള്ള ബോധത്തോടു കൂടെ ഈ റിലീജിയസ് റിച്വൽസൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ മനസ്സിന് ഓർഗനൈസിങ് സ്വഭാവം വരും. അതുകൊണ്ട് മിക്ക മത ആചാരങ്ങളും, ചെറിയ ചെറിയ റെഗുലർ ലൈഫിൽ ചെയ്യുന്ന മത ആചാരങ്ങളും ഒരു മനുഷ്യനെ സൈക്കോളജിക്കലി വളരെയധികം ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതവുമായിട്ട് അടുത്തിടപഴകിയപ്പോൾ എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. ഇനി സകല മത ആചാരങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷേ മെൻ്റലി വളരെ വീക്കാണെന്നുണ്ടെങ്കിൽ ജെന്യൂൻലി ആ വ്യക്തിക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളത് കൊണ്ടായിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഈ മത ആചാരങ്ങളെയൊക്കെ ഇത്തരത്തിൽ എന്തോ ഒരു ദിവ്യമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു എന്നല്ലാതെ ഇത് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനൊരു ഗുണമുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് ചിന്തിക്കാത്തത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും അത്തരത്തിലുള്ള ഡിസിപ്ലിൻസ് വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. അവനവൻ്റേതായ എന്തെങ്കിലും ഒരു ഡിസിപ്ലിൻസ് ഉണ്ടായിരിക്കണം. അത് ട്രഡീഷണലായിട്ട് റിലീജിയൻസൊന്നും മറ്റും കിട്ടിയിട്ടുള്ള റിച്വൽസ് ആണെങ്കിലും ചെറിയ ചെറിയ റിച്വൽസ് ജീവിതത്തിൽ ഫോളോ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് അനുയോജ്യമായ രീതിയിലേക്ക് ആധുനിക കാലഘട്ടത്തിന് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും റിച്വൽസ് നിങ്ങൾ കീപ്പ് ചെയ്യണം. പലരോടും ഞാൻ പറയാറുണ്ട്, ഡെയിലി രാവിലെ നേരത്തെ എഴുന്നേറ്റൊന്ന് കുളിക്കുന്ന ശീലം ഉണ്ടാക്കൂ. അപ്പോൾ ഈ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചാൽ എൻ്റെ മാനസിക പ്രശ്നം മാറുമോ സാർ എന്ന് ചോദിക്കും. അല്ല, മാനസിക പ്രശ്നം മാറലൊക്കെ അവിടെ നിൽക്കട്ടെ, രാവിലെ നേരത്തെ എണീച്ച് കുളിക്കുവാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാവണ്ടേ? ആ മനസ്സ് രാവിലെ പുതച്ചുമൂടി കിടക്കുവാൻ, ആ തണുപ്പത്ത് പുതച്ചുമൂടി കിടക്കുവാൻ തോന്നുന്ന ആ മനസ്സിന് രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിക്കുക എന്ന് പറയുന്നൊരു സജഷൻ കൊടുക്കുമ്പോൾ അത് തുടക്കത്തിൽ മടി കാണിക്കും. പക്ഷെ ആ മടിയെ നിങ്ങൾ അതിവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് മടികളെ അതിവർത്തിക്കുവാനുള്ള പ്രൈമറി ട്രെയിനിങ് ആയി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെയുള്ള പല റിച്വൽസും നമ്മുടെ ജീവിതത്തിൽ സൈക്കോളജിക്കലി വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ജീവിതത്തിൽ അങ്ങനെയുള്ള തോട്ട്ഫുൾ സെറിമണീസ്, റിലീജിയസ് റിച്വൽസ്, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് സ്വയം ഡെവലപ്പ് ചെയ്തിട്ടുള്ള ചില റിച്വൽസ് എല്ലാവരും ഫോളോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത്തരത്തിലുള്ള ഒന്നിലും ശ്രദ്ധിക്കാതെ തിന്നാനും കുടിക്കാനും ഉറങ്ങാനൊക്കെ മാത്രമായിട്ട് നമ്മൾ ജീവിക്കുന്ന സമയത്ത് ഒരു ആനിമലിൻ്റെ മൈൻഡ് പ്രവർത്തിക്കുന്ന പോലെ തന്നെ നമ്മുടെ മൈൻഡ് പ്രവർത്തിക്കാൻ തുടങ്ങും. അതുകൊണ്ട് അതിന് കുറച്ചൊക്കെ ട്രെയിനിങ്സ് കൊടുക്കുന്നത് നല്ലതാണ്. എല്ലാവരും ഇത് വളരെ ശ്രദ്ധയിൽ വയ്ക്കുക, ചെയ്യാനും ശ്രമിക്കുക. ഓക്കെ, കാണാം നമുക്ക്. Bye bye.